തന്റെ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പിറകോട്ടില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ശശി തരൂർ. യുക്രൈൻ റഷ്യ യുദ്ധത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വീകരിച്ച നിലപാടിനെ പുകഴ്ത്തിയ congress എം പി ശശി തരൂർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇതോടെ congress നേതൃത്വം കടുത്ത പ്രതിരോധത്തിലായിരിക്കുകയാണ്. ബി ജെ പിയിലേക്ക് ശശി തരൂർ അടുക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകൾ കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി പുറത്തു വരികയാണ്. ഇതിന്റെ പിന്നാലെയാണ് തരൂരിന്റെ ഈ തുറന്നു പറച്ചിൽ എന്നതും ശ്രദ്ധേയം തന്നെ. തരൂർ വിഷയത്തിൽ കാര്യമായ പ്രതികരണം നടത്താൻ കേരള നേതാക്കൾ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. താൻ തരൂർ പറഞ്ഞത് കേട്ടിട്ടില്ലെന്നും പാർട്ടി അത് കേട്ട അഭിപ്രായം പറയട്ടെ എന്നുമാണ് kpcc അധ്യക്ഷൻ കെ സുധാകരൻ പ്രതികരിച്ചത്. സമാനമായ അഭിപ്രായമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിഷയത്തിൽ പ്രതികരിക്കാൻ കെ സി വേണുഗോപാലും തയ്യാറായിട്ടില്ല. എന്നാൽ ശശി തരൂരിനെ വിമർശിച്ച രാജ്മോഹൻ ഉണ്ണിത്താൻ രംഗത്ത് വന്നിരുന്നു. congress പ്രവർത്തകരുടെ വികാരങ്ങൾക്ക് എതിരായി ഏത് ഉന്നതൻ പറഞ്ഞാലും അച്ചടക്ക ലംഘനമാണ്. പാർട്ടിയുടെ പ്രത്യയശാസ്ത്രത്തിനെതിരെ നിൽക്കുന്നവരെ കോൺഗ്രസിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പ്രതികരിച്ചിരിക്കുന്നത്. ബി ജെ പി ആണ് കോൺഗ്രസിന്റെ മുഖ്യ എതിരാളി. അവർക്ക് ശക്തി പകരുന്ന നിലപാടുകൾ സ്വീകരിക്കുക എന്നത് ശരിയല്ല എന്നും ഉണ്ണിത്താൻ പ്രതികരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചതിന് പിന്നാലെ congress നേതൃത്വത്തിൽ നിന്നുമേറ്റ വിമർശനത്തിന്റെ കനൽ കെട്ടടങ്ങും മുമ്പ് വീണ്ടും നരേന്ദ്രമോദിയെ പിന്തുണച്ച് മുതിർന്ന നേതാവ് ശശി തരൂർ രംഗത്ത് വരികയായിരുന്നു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നരേന്ദ്രമോദി സ്വീകരിച്ച നയം ശരിയെന്ന് പറഞ്ഞ ശശി തരൂർ ഇതുമായി ബന്ധപ്പെട്ട് താൻ മുൻപ് എതിർപ്പ് ഉന്നയിച്ചത് അബദ്ധമായി പോയി എന്ന് ഏറ്റുപറയുകയും ചെയ്തിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നയതന്ത്ര വിദഗ്ധർ പങ്കെടുക്കുന്ന ഡൽഹിയിൽ വെച്ച് നടന്ന റൈസിന ഡയലോഗിലാണ് ശശി തരൂർ മോദിയെ പുകഴ്ത്തിയത് എന്നത് ശ്രദ്ധേയം തന്നെ. നേരത്തെ തരൂരിന്റെ മോദി പ്രശംസ വിവാദമായപ്പോൾ congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് വിളിച്ചു വരുത്തി പാർട്ടിക്ക് വിരുദ്ധമായി സംസാരിക്കരുത് എന്ന നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അത് മുഖവിലക്കെടുക്കാതെയാണ് വീണ്ടും നരേന്ദ്രമോദിയെ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നത്. ശശി തരൂർ രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് കോൺഗ്രസിനുള്ളിൽ ഉയർന്നു വരുന്നൊരു വികാരമാണ്. രാജ്യസഭയിലും ലോക്സഭയിലും അടക്കം congress നേതാക്കൾ മോദിക്കും കേന്ദ്ര സർക്കാരിനും ബി ജെ പിക്കുമെതിരെ വലിയ വിമർശനവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനു വിരുദ്ധമായി മോദി സ്തുതി നടത്തുന്ന ശശി തരൂരിന്റെ നിലപാട് പാർട്ടിക്ക് വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. congress പ്രവർത്തക സമിതിയിലെ ഒരു മുതിർന്ന നേതാവ് തന്നെ ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നതിലൂടെ പാർട്ടി കടുത്ത പ്രതിരോധത്തിലാകുമെന്ന കാര്യം വിവിധ നേതാക്കൾ ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്നാൽ തനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത് എന്നായിരുന്നു മുൻ വിവാദങ്ങളിൽ ശശി തരൂരിന്റെ വിശദീകരണം. ശശി തരൂരിന്റെ പുതിയ മോദി വാഴ്ത്തലിൽ ഇതുവരെയും congress ഹൈക്കമാൻഡ് പ്രതികരണങ്ങൾ ഒന്നും തന്നെ നടത്തിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്.